Bindu Krishna എന്ന കോൺഗ്രസ് വനിതാ നേതാവിനോട് ഇ പി ജയരാജൻ കാട്ടിയ രാഷ്ട്രീയ മാന്യത എല്ലാവരും ഒന്ന് കാണേണ്ടതാണ്. മുഖ്യമന്ത്രിയുടെ മകളുടെ വിവാഹത്തിൽ സ്വന്തം ഭാര്യയുടെ മുഖം എഡിറ്റ് ചെയ്ത് മാറ്റി സ്വപ്ന സുരേഷിൻ്റെ മുഖം വെച്ച് അത് സ്വന്തം സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ പ്രചരിപ്പിച്ച ബിന്ദു കൃഷ്ണ ആ വിഷയം ഇന്ന് ഇ പി ജയരാജനെ നേരിൽ കണ്ടപ്പോൾ സംസാരിക്കുന്ന സാഹചര്യമുണ്ടായി. അതിന് അവസരമുണ്ടാക്കിയത് കേരള കോൺഗ്രസ് നേതാവായിട്ടുള്ള എ എച്ച് ഹഫീസും. തലസ്ഥാനത്തെ കഴക്കൂട്ടത്തുള്ള അൽസാജ് ഓഡിറ്റോറിയത്തിൽ ഒരു വിവാഹ ഫംഗ്ഷനിടെയാണ് ദേ ഈ കൂടിക്കാഴ്ചയുണ്ടായത്. തികച്ചും അപ്രതീക്ഷിതമായിരുന്നു. ബിന്ദു കൃഷ്ണയെ കണ്ട എ എച്ച് ഹഫീസ് ആരുടെ ഫോട്ടോ മോർഫ് ചെയ്യാനുള്ള പരിപാടിയായിട്ടാണ് ഈ കറങ്ങി നടക്കുന്നു എന്ന ചോദ്യം ഉന്നയിച്ചെടുത്ത് ഒപ്പമുണ്ടായിരുന്ന ഇ പി ജയരാജന്റെ മുഖത്ത് നോക്കി, ഞാനല്ല എൻ്റെ ഫേസ്ബുക്ക് ഹാൻഡിൽ ചെയ്യുന്നത്, അത് കൈകാര്യം ചെയ്യുന്ന ആൾക്ക് പറ്റിയ വീഴ്ചയാണെന്ന് ബിന്ദുവിൻ്റെ ഏറ്റുപറച്ചിൽ. പക്ഷേ ആ പ്രവൃത്തിയോട് താൻ അതിനെ വലിയ കാര്യമായി എടുത്തിട്ടില്ല എന്ന രീതിയിൽ ഇ പി ജയരാജൻ പ്രതികരിക്കുകയാണ്. നോക്കണേ, ഒരു കമ്മ്യൂണിസ്റ്റ് നേതാവിൻ്റെ മാന്യത, മര്യാദ. സ്വന്തം ഭാര്യയുടെ മുഖം എഡിറ്റ് ചെയ്തു മാറ്റി ഗജ ഫ്രോഡായിട്ടുള്ള ക്രിമിനൽ കേസിലെ പ്രതിയായ സ്വപ്ന സുരേഷിന്റെ മുഖം വെച്ച് ചേർത്ത് പ്രചരിപ്പിച്ചതിലും.